ജനകീയ ഡോക്ടറുടെ മരണം ഉൾക്കൊള്ളാനാകാതെ നാട്. ഡോക്ടറുടെ സാന്ത്വനവും സഹായവും ലഭിച്ച സാധാരണക്കാരായ ആയിരങ്ങൾക്കാണ് ആ വേർപാട് വിശ്വസിക്കാനാകാത്തത്. പത്തു വർഷത്തിലധികമായി ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിൽ അസ്ഥിരോഗ വിദഗ്ധനായി ജനങ്ങളെ സേവിച്ച ഡോക്ടർ പ്രദീപ് കുമാർ സ്വന്തം ക്ലിനിക്കിൽ ജീവനൊടുക്കിയ വാർത്തയറിഞ്ഞത് മുതൽ എല്ലാവരും ഞെട്ടലിലാണ്. ആശുപത്രി ഡ്യൂട്ടി കഴിഞ്ഞ് രാത്രി വൈകും വരെ ക്ലിനിക്കിൽ രോഗികളെ പരിശോധിച്ച ഡോക്ടറാണ് മണിക്കൂറുകൾക്കകം അതേ ക്ലിനിക്കിൽ ജീവനൊടുക്കിയെന്ന വിവരം നാടറിയുന്നത്. രോഗികളെ കാത്തിരുന്ന ഡോക്ടറായിരുന്നു പ്രദീപ് കുമാർ. ക്ലിനിക്കിൽ ബുക്ക് ചെയ്യുമ്പോൾ കൃത്യമായി സമയം പറയും. രോഗി സമയം തെറ്റി വന്നാലും ഡോക്ടർ കാത്തിരിക്കും. അസ്ഥിരോഗ ചികിത്സയിൽ സാധാരണക്കാരന് പലപ്പോഴും അവസാന വാക്ക് ഈ ഡോക്ടറുടേതായിരുന്നു. രോഗനിർണയത്തിൽ അസാമാന്യ കഴിവുണ്ടായിരുന്നു. തനിച്ചു തന്റെ മുന്നിൽ ചികിത്സ തേടിയെത്തുന്നവർക്ക് ബൈസ്റ്റാൻഡറായും ഈ ഡോക്ടർ ഉണ്ടാകുമായിരുന്നു. താലൂക്ക് ആശുപത്രിയിൽ പൊതുദർശനത്തിന് വെച്ചപ്പോൾ വൻ ജനാവലി അന്തിമോപചാരം അർപ്പിക്കാനെത്തി. കരുവള്ളൂരിലെ വീട്ടിലും വൻ ജനാവലി ആദരാഞ്ജലി അർപ്പിക്കാനെത്തിയിരുന്നു. ബുധനാഴ്ച വൈകിട്ട് ഏഴു മണി വരെ ക്ലിനിക്കിൽ രോഗികളെ പരിശോധിച്ച ശേഷമാണ് ഡോക്ടർ മരണത്തിന് കീഴടങ്ങിയത്. രാത്രി എട്ട് പതിനഞ്ചോടെയാണ് മരണവിവരം പുറത്തറിയുന്നത്. മരിക്കുന്നതിന് തൊട്ടു മുൻപായി മരുമകനെ വിളിച്ചറിയിക്കുകയും ചെയ്തിരുന്നു. ഇതിനു പിന്നാലെയാണ് ഡോക്ടറുടെ ബന്ധുക്കൾ ക്ലിനിക്കിലെത്തി അന്വേഷിക്കുന്നത്. പരിശോധനയിൽ മുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ ഡോക്ടറെ കാണുകയായിരുന്നു. സഹോദരി ബീനയും പിന്നാലെ സംഭവസ്ഥലത്തെത്തിയിരുന്നു. ക്ലിനിക്കിലെ പരിശോധന കഴിഞ്ഞ് കരിവെള്ളൂരിലെ വീട്ടിലേക്ക് മടങ്ങാറുള്ള ഡോക്ടർ രാത്രി എട്ട് വരെ ഇവിടെ തന്നെ നിൽക്കുകയായിരുന്നു. ദീർഘനാളായി എൽ ഐ സി ജംഗ്ഷനിലെ ക്ലിനിക്കിലാണ് ഡോക്ടർ ചെലവഴിക്കുന്നത്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നന്ദി.